രാജ്യത്തെ ഏറ്റവും ദൈർഘ്യമേറിയ റേഡിയോ പ്രക്ഷേപണം നടത്തി മാള ഹോളി ഗ്രേസ് അക്കാഡമി സ്കൂൾ. Silver jubilee വർഷത്തിന്റെ ഭാഗമായാണ് തുടർച്ചയായി 25 മണിക്കൂർ 25 മിനിറ്റ് 25 സെക്കൻഡ് സമയം റേഡിയോ പ്രക്ഷേപണം പൂർത്തിയാക്കിയത്.
Where the young voices of Holy Grace Academy embark on a journey to set the record for the longest radio show hosted by a school.
This is not just a radio show, it is a testament to our school's unity, spirit, and boundless energy.
സമൂഹത്തിൽ വിവിധ മാധ്യമങ്ങളുടെ സ്വാധീനവും ദുരുപയോഗവും സംബന്ധിച്ച വിഷയത്തിലാണ് ഇംഗ്ലീഷിലുള്ള അവതരണം. AI അടക്കമുള്ള നൂതന സാങ്കേതിക വിദ്യകൾ മാധ്യമരംഗത്തെ ഏതെല്ലാം തരത്തിൽ സ്വാധീനിക്കുമെന്നതും അവതരിപ്പിച്ചു. 1266 വിദ്യാർത്ഥികളും 79 ജീവനക്കാരും ഈ വിഷയത്തിൽ അവതരണം നടത്തി റേഡിയോ ജോക്കികളായി. 4 വയസ്സുള്ള 50 കുട്ടികൾ അടക്കം ആർജെകളായി. ഓരോ വിദ്യാർത്ഥികളും കുറഞ്ഞത് 30 സെക്കൻഡ് ദൈർഘ്യമാണ് അവതാരകരായി ഉണ്ടായിരുന്നത്. വെള്ളിയാഴ്ച ആരംഭിച്ച പ്രക്ഷേപണം ശനിയാഴ്ചയാണ് സമാപിച്ചത്. 20 ദിവസത്തെ പരിശീലനത്തിലൂടെയാണ് റേഡിയോ പ്രക്ഷേപണത്തിന് വിദ്യാർത്ഥികൾ ഒരുങ്ങിയത്. ഈ പ്രക്ഷേപണത്തിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ലഭിക്കുകയും ചെയ്തു. നിലവിലുള്ള 18 മണിക്കൂർ സമയത്തെയാണ് മറികടന്നതെന്ന് school chairman advocate Clemens Thottappally, principal M Bini എന്നിവർ അറിയിച്ചു. TCV Mala.